സൗദിയിൽ നടന്ന ഒരു വാഹനാപകടം. ഇസാം എന്ന സുഡാനി യുവാവ് മരണപ്പെട്ടിരിക്കുന്നു. മയ്യത്തിനെ കുളിപ്പിക്കാൻ ഒരു ഷെയ്ഖിനെ വിളിച്ചിട്ടുണ്ട്. ദേഹമാകെ ചോരയും മണ്ണും കുപ്പിച്ചില്ലും നിറഞ്ഞു കിടക്കുന്നു. ഷെയ്ഖ് ശ്രദ്ധയോടെ മയ്യത്തിനെ കുളിപ്പിക്കാൻ തുടങ്ങി. 3 പ്രാവശ്യമായിട്ടാണ് കഴുകുക. ഒന്നാം പ്രാവശ്യത്തിൽ തന്നെ ആ മയ്യത്തിൻ്റെ മുഖം പ്രകാശിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ കഴുകലിൽ അത് ഒന്നുകൂടെ പ്രകാശിച്ചു. മൂന്നാമത്തേത് കഴിഞ്ഞപ്പോഴേക്കും ദേഹം മൊത്തം പ്രകാശിക്കാൻ തുടങ്ങി. ഷെയ്ഖിൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. കഫനുടുപ്പിച്ചു ഷെയ്ഖ് മയ്യത്തിൻ്റെ കുടുംബത്തെ വിളിച്ചു. മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ കണ്ട് ഇസാമിൻ്റെ കൂട്ടുകാർ പൊട്ടിക്കരയാൻ തുടങ്ങി. ഷെയ്ഖ് സമാധാനിപ്പിച്ചു. കറുത്ത നിറമുള്ള ആ യുവാവിന് പണ്ടു മുതലേ മുഖത്ത് ഈ പ്രകാശമുണ്ടോ എന്ന് ഷെയ്ഖ് അന്വേഷിച്ചു. ഇല്ല എന്നവർ മറുപടി പറഞ്ഞു. കൂട്ടുകാരൻ വിവരിക്കാൻ തുടങ്ങി. ഇസാമ് സൗദിയിലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു അവൻ്റെ ജോലിസ്ഥലം. നിസ്കരിക്കാനുള്ള സ്ഥലം ഏറ്റവും താഴെയും. നിസ്കരിക്കാൻ സമയമായാൽ എല്ലാ പ്രാവശ്യവും ഓരോ നിലയിറങ്ങുകയും അവിടെയുള്ളവരെ ഒക്കെ പണി നിർത്തി നിസ്കരിക്കാൻ വാ എന്നും പറഞ്ഞ് വിളിച്ചു കൂട്ടി വരും. അങ്ങനെ താഴെ എത്തുമ്പോഴേക്കും ഓഫീസിൻ്റെ പകുതിയോളം അവൻ്റെ കൂടെ നിസ്കരിക്കാനുണ്ടാകും. ഇത് വർഷങ്ങളോളം അവൻ ചെയ്യാറുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, ഷെയ്ഖിന് മനസ്സ് നിറഞ്ഞു. കൂട്ടുകാരൻ നിർത്തിയില്ല. നിങ്ങൾ ഇതും കൂടെ കേൾക്കണം. വെറും 2500 റിയാൽ സാലറി, ഏകദേശം ഇവിടുത്തെ 50,000 രൂപ സാലറി ഉള്ള ആളായിരുന്നു ഇസാം. ഇസാമിന് ആ പണവും മറ്റുള്ളവരുടെ സഹായം കൊണ്ടും സുഡാനിൽ 3 പള്ളി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇതല്ലാതെ ആരും അറിയാതെ അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ പേരിൽ അറിയിക്കാൻ എന്തെങ്കിലും ഒരു നന്മയുണ്ടോ? മറ്റുള്ളവർ പറയാൻ വേണ്ടിയല്ല, സ്വന്തം ഖബറിലേക്ക് ഒന്ന് ആലോചിച്ചു നോക്കൂ. മരണം എല്ലാവർക്കും ഉള്ളതാണ്, എതിർക്കാൻ പറ്റാത്തൊരു സത്യം. എന്നാൽ നമ്മുടെ kabar ജീവിതം എങ്ങനെയായിരിക്കും എന്നാലോചിച്ചു നോക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അള്ളാഹുവിൻ്റെ പേരിൽ നന്മ ചെയ്യാനും മരണശേഷമുള്ള ജീവിതം നന്നാക്കാനും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ചെയ്യാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ.